അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. കഴിഞ്ഞ ദിവസം സക്കീർ ഹുസൈൻ എന്ന് പറയുന്ന ഒരു അധ്യാപകൻ കലോത്സവ വേദിയിൽ അദ്ദേഹത്തിനുണ്ടായ ഒരു അനുഭവം പങ്കുവെക്കുകയുണ്ടായി. അദ്ദേഹം തന്നെയാണ് ഈ വീഡിയോ നിങ്ങൾ ജനശ്രദ്ധയിലേക്ക് കൊണ്ടുവരണം, രക്ഷിതാക്കളുടെ ശ്രദ്ധയിലേക്ക് ഇത് കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ടത്. നമ്മുടെ പെൺമക്കളെ, നമ്മുടെ വളർന്നുകൊണ്ടിരിക്കുന്ന ആൺകുട്ടികളെ നമ്മളിനി എങ്ങനെ സ്കൂളുകളിലേക്കും അല്ലെങ്കിൽ മറ്റു ഹോസ്റ്റൽ സംവിധാനങ്ങളിലേക്കും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പൊതുപരിപാടികളിലേക്കും പറഞ്ഞയക്കും എന്ന് ഭീതിയോടെ തോന്നുന്ന അല്ലെങ്കിൽ ആശങ്കപ്പെടുന്ന രീതിയിലുള്ളൊരു വാർത്ത. കലോത്സവത്തിൻ്റെ രാത്രിയിൽ അദ്ദേഹം കണ്ട ചില ഞെട്ടിപ്പിക്കുന്ന കാഴ്ചകളാണ് പങ്കുവച്ചിട്ടുള്ളത്. ആദ്യം അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം, അതിനുശേഷം അതുമായി ബന്ധപ്പെട്ട് സംസാരിക്കാം.
കലോത്സവം നടന്നത്. അറുപത് ശതമാനം പെൺകുട്ടികളുടെയും കൂടെ ആൺകുട്ടികൾ കൈപിടിച്ചുണ്ട്. പ്രണയത്തിനും പ്രേമത്തിനും ഞാൻ എതിരല്ല. പണ്ടുള്ളവർക്ക് പറയാറുള്ളത് പോലെ പ്രേമിച്ചാൽ കണ്ണും കാതും കേൾക്കില്ല. അതിൻ്റെ ഒരു മനഃശാസ്ത്രമുണ്ട്, അത് പിന്നീട് പറയാം. ഇവിടെ മനഃശാസ്ത്രത്തിന് ഒരു പങ്കുമില്ല, ഒരു വിലയുമില്ല. ഞാൻ പറഞ്ഞു വരുന്നത് മറ്റൊന്നാണ്. ശാസ്ത്രീയ തത്വങ്ങളും മതത്തിന്റെ ചിന്തകളും അതിർവരമ്പുകളും ഒന്നും ഞാനിവിടെ പ്രതിപാദിക്കുന്നില്ല. ഞാൻ പറയുന്നത് ഒന്നേ ഒന്ന് മാത്രം. അവിടെ നടന്ന അല്ലെങ്കിൽ മറ്റിടങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ. പരിപാടി തുടങ്ങിക്കഴിഞ്ഞു. അറുപത് ശതമാനം പെൺകുട്ടികളുടെ കൂടെയും ആൺകുട്ടികളുണ്ട്. നടക്കുന്നു, ഇരിക്കുന്നു, ചുംബിക്കുന്നു, എല്ലാം റോഡരികിൽ നടന്നുകൊണ്ടിരിക്കുന്നു. രാത്രി ഒൻപത് മണി പരിപാടികൾ കഴിഞ്ഞു. എല്ലാവരും വീട്ടിലേക്ക് പോയി. ഒരു ഫോൺ കോൾ, ഒന്ന് വരാമോ എന്ന്. എന്താണെന്ന് ചോദിക്കുമ്പോൾ അപ്പുറത്തുള്ള പാടത്ത് ഒരു പെൺകുട്ടി വസ്ത്രമില്ലാതെ നിൽക്കുന്നു. കൂടെ ഒരു ചെറുപ്പക്കാരനുമുണ്ട്. ഇടപെടാൻ പോകുന്നത് ശരിയല്ല എന്ന് നിർദ്ദേശം വന്നു. പോയിട്ടേയില്ല ആ ഭാഗത്ത്. അതിനെക്കുറിച്ച് ഇനി എന്നെ തെറി വിളിക്കണ്ട. ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല, ആരെയും അങ്ങോട്ട് അയച്ചിട്ടുമില്ല. പരിപാടിയുടെ മൂന്നാമത്തെ ദിവസം പരിപാടികൾ എട്ട് മണിയോട് കൂടെ അവസാനിച്ചു. പത്ത് അൻപത്തിയാറ് ഒരു വീഡിയോ മെസ്സേജ്, കൂടെ ഒരു കോളും. നിങ്ങൾ എത്രയും പെട്ടെന്ന് പോലീസുകാരെ വിളിക്കണം. ഇവിടെ നാല് പെൺകുട്ടികളും ഏഴെട്ട് ചെറുപ്പക്കാരുമുണ്ട്. ഇതുവരെ അവർ വീട്ടിലേക്ക് പോയിട്ടില്ല. ഞാൻ വിളിക്കാൻ നിന്നില്ല. കാരണം ഇതിന്റെ മുൻപ് പല ഓർമ്മകളുമുണ്ട്. പത്രത്താളുകളിൽ നാം കണ്ടതല്ലേ, ചോദ്യം ചെയ്തതിന് പ്രിൻസിപ്പാളിന്റെ മുന്നിലിട്ട് അധ്യാപകനെ പുതിരെ തല്ലിയത്. അത്തരത്തിൽ എത്രയെത്ര കേസുകൾ. പോലീസ് ഓഫീസർമാരോട് കാര്യങ്ങൾ പറയുമ്പോൾ അവർ പറയുന്ന, അവർ ചോദിക്കുന്ന ഒരു മറുചോദ്യമുണ്ട്. ഞങ്ങൾ പോയി ആ പെൺകുട്ടിയോട് പറയണം, മോളെ ഒന്ന് വീട്ടിലേക്ക് പോ, ഇതൊന്നും ശരിയല്ല കേട്ടോ എന്ന് പറഞ്ഞാൽ അവൾ തിരിച്ചു ചോദിക്കുകയാണ്, അല്ലേ സാറേ, ഞാൻ പതിനെട്ട് വയസ്സ് കഴിഞ്ഞ പെൺകുട്ടിയാണ്, എന്റെ ഇഷ്ടത്തിന് എനിക്ക് ജീവിച്ചുകൂടെ? ചോദ്യം തിരിച്ചു ചോദിച്ചാൽ ഞങ്ങൾ നാണം കെട്ടില്ല മാഷെ എന്നുള്ളതാണ്. ശരിയാണ്, നിയമം അങ്ങനെയൊക്കെയാണ്. പക്ഷെ ഇതൊന്നും
സക്കീർ ഹുസൈൻ എന്ന ഒരു സ്കൂൾ അധ്യാപകൻ കഴിഞ്ഞ സ്കൂൾ കലോത്സവ സമയത്ത് അദ്ദേഹത്തിന് അനുഭവപ്പെട്ട ഒരനുഭവമാണ് നമ്മളോ നമ്മളോട് സംസാരിച്ചത്. ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ആ വീഡിയോയിൽ പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പരിധിയിലുള്ള ഒരു സ്കൂൾ കലോത്സവത്തിലോ അല്ലെങ്കിൽ ആ ഒരു പരിധിയിലുള്ള സ്കൂളുകളിലോ മാത്രം നടക്കുന്ന ഒരു വാർത്തയായി അല്ലെങ്കിൽ ഒരു സംഭവമായി ഇതിനെ നിങ്ങൾ കാണരുത്. നമ്മുടെ പരിസര പ്രദേശങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന, നമ്മളേറെ പേടിപ്പെടുത്തുന്ന, നമ്മളേറെ അത്ഭുതപ്പെടുത്തുന്ന, ആശങ്കയിലാക്കുന്ന ചില വാർത്തകളിൽപ്പെട്ട ഒന്നാണിത്. സ്കൂൾ കലോത്സവം എന്ന പേരിലെത്തുന്ന പ്രായപൂർത്തിയാ പ്രായപൂർത്തിയാവാത്ത ആൺകുട്ടികളും പെൺകുട്ടികളും കാണിച്ചു കൂട്ടുന്ന ചില കോലാഹലങ്ങളും അല്ലെങ്കിൽ ചില അശ്ലീലമായ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്ന് വീഡിയോയിലൂടെ പറഞ്ഞത്. അദ്ദേഹം നമുക്കിപ്പോൾ വീഡിയോയിലൂടെ കേൾപ്പിക്കാൻ അറപ്പ് തോന്നുന്ന ചില കാര്യങ്ങളൂടെ ആ കൂട്ടത്തിൽ പറയുന്നുണ്ട്. ഞാൻ പ്രധാനപ്പെട്ടത് മാത്രം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നു എന്ന് മാത്രം. പെൺകുട്ടികളെ അഴിഞ്ഞാടാൻ അല്ലെങ്കിൽ അതിനുവേണ്ടി അവർക്ക് സൗകര്യം ഒരുക്കി കൊടുക്കുന്നവരായി പ്രിയപ്പെട്ട രക്ഷിതാക്കളെ നമ്മൾ മാറിക്കൂടാ. വഴിയോരത്ത് കാണുന്ന നമ്മുടെ മകൾ ഏതെങ്കിലും ഒരുത്തൻ്റെ കൂടെ ബൈക്കിൽ കറങ്ങുന്നത് കാണുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ മകൻ ഏതോ ഒരു പെണ്ണിനെയും കൂടെ കൂട്ടി ഇങ്ങനെ കറങ്ങുന്നത് കാണുമ്പോൾ പലരും നമ്മളെ വിളിച്ചു പറയും, നിങ്ങളുടെ മകനെ ഇങ്ങനൊരു ശ്രദ്ധയിൽ ഇങ്ങനൊരു രൂപത്തിൽ ഞങ്ങൾ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ മകളെ ഇങ്ങനെ കാണുന്നുണ്ടേ, ഒന്ന് ശ്രദ്ധിക്കണേ എന്ന് വിളിച്ചു പറയുന്ന സമയത്ത് ആ പറയുന്ന ആൾ വളരെ വേദനയോടുകൂടെ എൻ്റെ പരിചയത്തിലുള്ള എൻ്റെ സുഹൃത്തിൻ്റെ ഒരു മകളാണല്ലോ ഇത്, അല്ലെങ്കിൽ ഒരു മകനാണല്ലോ ഇത് എന്ന് കരുതിയിട്ടായിരിക്കും വിളിച്ചു പറയുന്നുണ്ടാവുക. കേട്ട രക്ഷിതാവിൻ്റെ മറുപടി, എൻ്റെ മകൾ അങ്ങനെ ചെയ്യില്ല, എൻ്റെ മകനോ അവൻ അങ്ങനെ എന്തായാലും ചെയ്യില്ല, നിങ്ങൾക്ക് ആള് മാറിയതായിരിക്കും, ഓരോരുത്തർ ഇറങ്ങിക്കോളും, എൻ്റെ മകളുടെയും മകൻ്റെയും അല്ലെങ്കിൽ അവരുടെയൊക്കെ അവരെയൊക്കെ ശല്യപ്പെടുത്താൻ അല്ലെങ്കിൽ അവരെയൊക്കെ മോശമായി ചിത്രീകരിക്കാൻ എന്നൊക്കെ പറഞ്ഞ് ഈ വിളിച്ചു പറഞ്ഞ ആളുകളോട് മോശമായി സംസാരിക്കുന്നവരായി പ്രിയപ്പെട്ട രക്ഷിതാക്കളെ നമ്മൾ മാറിക്കൂടാ. നമ്മുടെ വീട്ടിലെത്തുമ്പോൾ വളരെ മാന്യന്മാരായി ചമയുന്ന നമ്മുടെ ആൺകുട്ടികളും പെൺകുട്ടികളും പുറത്ത് കാണിച്ചു കൂട്ടുന്ന കോലാഹലങ്ങളെക്കുറിച്ചുള്ള നേർസാക്ഷ്യമാണ് പലരും നമ്മുടെ മുമ്പിൽ ഇങ്ങനെ തുറന്നു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട രക്ഷിതാക്കളോട് നമ്മുടെ മക്കളെ നമ്മൾ വിദ്യ വിദ്യാഭ്യാസത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ വേണ്ടി അവർ നമ്മൾ പല മേഖലയിലേക്ക് പറഞ്ഞയക്കുമ്പോഴും എത്ര വിദൂരത്താണെങ്കിലും നമ്മുടെ കണ്ണും കാതും തുറന്നു വെച്ച് അവരെ നിരീക്ഷിച്ചു കൊണ്ടേയിരിക്കണം. അതിൽ നമ്മൾ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാൻ പാടില്ല. പ്രിയപ്പെട്ടവരോട് കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ അത്ര മോശമായതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ദിവസവും വന്നു പുതിയ വാർത്ത, മരണപ്പെട്ട പ്ലസ് ടുക്കാരി ഗർഭിണിയാണ്, ഡി എൻ എ പരിശോധനയിൽ സഹപാഠി അറസ്റ്റിലായിരിക്കുന്നു. ഇതിനു മുമ്പും നമ്മൾ കേട്ടതാണ് പനി ബാധിച്ച് മരിച്ച ഒരു പെൺകുട്ടിയുടെ അവസ്ഥ.
ഗർഭം അലസിപ്പിക്കാൻ വേണ്ടി മെഡിസിൻ അധികമായി കഴിച്ചതിൻ്റെ പേരിൽ ഹൃദയത്തിനും മറ്റുമൊക്കെ തകരാറുകൾ സംഭവിച്ച് മരണപ്പെട്ടു പോയ പെൺകുട്ടി, അഞ്ച് മാസം ഗർഭിണി. ആ കേസിൽ പ്രതിയായിട്ടുള്ളത് പതിനെട്ടര വയസ്സ് മാത്രം പ്രായമുള്ള സഹപാഠി. ഇങ്ങനെ എത്രയെത്ര സംഭവങ്ങൾ. ആ പനി ബാധിച്ച് മരിച്ച പെൺകുട്ടിയുടെ രക്ഷിതാക്കൾ പറയുന്നുണ്ട്, ഞങ്ങളുടെ വീട്ടിൽ അവൻ വരാറുണ്ടായിരുന്നു, ഇവരുടെ ആൺ സുഹൃത്താണെന്ന് പറഞ്ഞ് വീട്ടിൽ വരാറുണ്ട്, ഞങ്ങളവനെ സൽക്കരിക്കാറുണ്ട്, ഞങ്ങളില്ലാത്ത സമയത്ത് അവൻ വീട്ടിൽ വന്നത് ഞങ്ങൾ അറിഞ്ഞിട്ടില്ലെന്ന്. നമ്മളൊന്നും അറിയുന്നില്ല രക്ഷിതാക്കളെ. പ്രിയപ്പെട്ടവരെ, നമ്മൾ അറിയാതെയാണ് പലതും സംഭവിക്കുന്നത്. അവസാന സമയത്താണ് നമ്മൾ അറിയുന്നത്. പെൺകുട്ടികളുടെ കോളേജ് നടത്തുന്ന ഒരു പ്രിൻസിപ്പൽ, ആ കോളേജിലുള്ള ഒരു പ്രിൻസിപ്പൽ ഒരു ദിവസം പറഞ്ഞു, ഒരു ദിവസം എന്നോട് നേരിട്ട് പറഞ്ഞൊരു സംഭവമാണ്, എല്ലാം കഴിഞ്ഞതിന് അവസാനമാണ് ഞങ്ങൾ പോലും കാര്യങ്ങൾ അറിയുന്നതെന്ന്. എല്ലാ നിർദ്ദേശങ്ങളും കൊടുക്കും, എല്ലാവിധ ഉപദേശങ്ങളും കൊടുക്കും, കൗൺസിലിംഗ് സെഷനുകൾ സംഘടിപ്പിക്കും, മോട്ടിവേഷൻ സെഷനുകൾ സംഘടിപ്പിക്കും, എല്ലാ ട്രെയിനിങ്ങുകളും കുട്ടികൾക്ക് കൊടുക്കും. ഇനി ഒന്നിലേക്കും അവർ പോവില്ലെന്ന് നമ്മൾ കരുതും. അത്ര ഭംഗിയായാണ് അവർ എല്ലാത്തിനോടും പ്രതികരിക്കുന്നത്. പക്ഷേ എല്ലാത്തിൻ്റെയും അവസാന ഘട്ടത്തിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്നിലെത്തിച്ചേരുമ്പോഴാണ് ഞങ്ങൾ അറിയുന്നത് എന്ന് അധ്യാപകർ പോലും ഖേദത്തോടു കൂടെ പറയുന്ന സമയത്ത് നിങ്ങൾ കരുതും പോലീസുണ്ടല്ലോ, നിയമപാലകരുണ്ടല്ലോ എന്ന്. നിയമപാലകർ അവരെ പോയി അവരോട് അവരെ നന്മയിലേക്ക് കൊണ്ടുവരാൻ, അല്ലെങ്കിൽ നിങ്ങളിങ്ങനെ ചെയ്യല്ലേ, വീട്ടിലേക്ക് പോകൂ എന്ന് പറയുന്ന സമയത്ത് സാർ ഇതിൽ ഇടപെടേണ്ട ആവശ്യമില്ല, ഞങ്ങൾ പതിനെട്ട് വയസ്സ് പൂർത്തിയായവരാണ്, ഞങ്ങൾ പ്രായപൂർത്തിയായവരാണ്, ഞങ്ങൾക്ക് സ്വന്തം തീരുമാനമെടുക്കാനുള്ള റൈറ്റ്സ് ഉണ്ട് എന്ന് പറഞ്ഞ് അവകാശങ്ങളുടെ വാദമുന്നയിച്ചുകൊണ്ടാണ് പല വിദ്യാർത്ഥികളും ഇന്ന് നിയമപാലകരെ പോലും നേരിടുന്നത്. പ്രിയപ്പെട്ട രക്ഷിതാക്കളോട്, നമ്മുടെ മക്കൾ അഡോളസൻസ് പീരീഡ് എന്ന് പറയുന്ന കൗമാരകാലത്തിലേക്ക് കടക്കുന്നത് പത്ത് വയസ്സ് മുതലാണ്. പന്ത്രണ്ട് മുതൽ പത്തൊമ്പത് വയസ്സ് വരെയുള്ള പ്രായക്കാലമാണ് കൗമാരപ്രായമെന്ന് നിരീക്ഷിക്കുന്നത്. പത്ത് വയസ്സ് മുതൽ അവർ അതിലേക്കുള്ള ഒരു പരിവർത്തനത്തിലായിരിക്കും. ആ ഒരു സമയം തൊട്ട് മക്കളെ കൃത്യമായി നിരീക്ഷിച്ച് അവർക്ക് വേണ്ട സൗഹൃദം വീട്ടിൽ നിന്ന് കൊടുക്കാൻ കഴിഞ്ഞാൽ, അവർക്ക് വേണ്ട പ്രണയം വീട്ടിൽ നിന്ന് കൊടുക്കാൻ കഴിഞ്ഞാൽ, അവർക്ക് വേണ്ടതെല്ലാം വീട്ടിലൊരുക്കി വെച്ച് കഴിഞ്ഞാൽ, അവർ സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ, കോളേജ് കഴിഞ്ഞാൽ അവരുടെ അടുത്ത ലക്ഷ്യസ്ഥാനം അത് വീടായിരിക്കും. വീട്ടിൽ നിന്നൊന്നും ലഭിക്കാതെ വരുമ്പോഴാണ് പലരും പുറത്തു നിന്നുള്ള പലതിനെയും ആശ്രയിക്കുന്നത്. അവരുടെ റോൾ മോഡൽ, പ്രിയപ്പെട്ട രക്ഷിതാക്കളോട്, പ്രിയപ്പെട്ട ഉപ്പമാരോട്, നമ്മുടെ ആൺമക്കളുടെ റോൾ മോഡൽ നിങ്ങളാവണം, നമ്മുടെ പെൺമക്കളുടെ റോൾ മോഡൽ നമ്മുടെ അവരുടെ ഉമ്മമാരാവണം. എങ്കിലവർ മറ്റു റോൾ മോഡലുകൾ തേടിപ്പോവില്ല. പല രക്ഷിതാക്കളും മക്കളോട് പറയുന്നൊരു കാര്യമുണ്ട്, ഞങ്ങളോ ഇങ്ങനെയായി, നിങ്ങളെങ്കിലും ഒന്ന് നന്നാവുക. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെയായി എന്ന് അവരെ മുമ്പിൽ സമർത്ഥിക്കുന്നതിന് പകരം അവർക്ക് റോൾ മോഡൽ ആവാൻ നമ്മൾ തയ്യാറാവുകയാണ് വേണ്ടത്. നമ്മുടെ മക്കൾക്ക് അല്ലാഹു തആല നന്മ നൽകട്ടെ. അസ്സലാമു അലൈക്കും.